I P L സമാപിച്ചതിനെ തുടർന്ന് ഇനി ബി സി സി ഐയുടെ ശ്രദ്ധ മുഴുവൻ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലേക്കാണ്. അതിനാൽ തന്നെ ഇനി വരാനിരിക്കുന്ന ഓരോ ടി ട്വന്റി മത്സരങ്ങളും ലോകകപ്പിനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് കൂടിയായിരിക്കും എന്നതിൽ സംശയമില്ല. ലോകകപ്പിന് മുമ്പ് ഇനിയുള്ള ഏഴ് മാസത്തിനിടെ കുറഞ്ഞത് പതിമൂന്ന് ടി ട്വന്റി മത്സരങ്ങളെങ്കിലും ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നുണ്ട്. ഇവയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തി ബെസ്റ്റ് ടീം കോമ്പിനേഷൻ കണ്ടെത്താനായിരിക്കും മുഖ്യ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ കൂടുതലും ലക്ഷ്യമിടുന്നത്. ലോകകപ്പിന് മുമ്പ് പുതിയ ചില കളിക്കാരെ ടി ട്വന്റിയിൽ പരീക്ഷിച്ച് നോക്കാനും ഗംഭീറിന് പ്ലാൻ നിലനിൽക്കുന്നുണ്ട്. സമാപിച്ച I P L തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയ ചിലരെ അദ്ദേഹം നോട്ടമിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പരകളിൽ ഇവരിൽ ചിലരെ ടീമിലേക്ക് ഗംഭീർ വിളിക്കുവാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ വിക്കറ്റ് കീപ്പറുടെ റോളിൽ പുതിയൊരു എതിരാളിയെ കൂടി Sanju Samson ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിന്റെ വെടിക്കെട്ട് ഓപ്പണർ കൂടിയായിട്ടുള്ള പ്രഭ്സിമ്രാൻ സിംഗ് ആണിത്. ഈ സീസണിൽ ഗംഭീര പ്രകടനമായിരുന്നു താരം നടത്തിയിരുന്നത്. പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് താരം അടിച്ചെടുക്കുകയും ചെയ്തു. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഉൾപ്പെടെയാണ് ഇത്. I P L career എടുത്താൽ ഇതിനോടകം തന്നെ അൻപത്തൊന്ന് മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്നത് ആയിരത്തി മുന്നൂറ്റി അഞ്ച് റൺസാണ്. ഒരു സെഞ്ചുറിയും അതുപോലെ ഏഴ് ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്ത അൺക്യാപ്റ്റഡ് താരവുമാണ്. ഈ സീസണിൽ സഞ്ജുവും ഋഷഭ് പന്തുമെല്ലാം ബാറ്റിംഗിൽ വേണ്ടത്ര തിളങ്ങിയിട്ടില്ലെന്നത് പരിഗണിക്കുമ്പോൾ ആഗസ്റ്റിൽ ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ താരത്തെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ പരീക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിന്റെ നിലവിൽ ഫിനിഷറായിട്ടുള്ള റിങ്കു സിംഗ് വീണ്ടും ഒരു I P എല്ലിൽ കൂടി ഫ്ലോപ്പായതിനെ തുടർന്ന് പുതിയൊരാളെ അടുത്ത പരമ്പരയിൽ ഗൗതം ഗംഭീർ കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്.